ഈ കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ വന്നപ്പോ ടീച്ചർ മിനിറ്റ് ജലീലിന് നിങ്ങളാലോചി കേന്ദ്ര കമ്മിറ്റി എണ്ണത്തിന് പതിമൂന്ന് കൂടിയവന് പതിനഞ്ച് നിങ്ങൾക്ക് ആലോചിച്ചോക്കെ അത് എന്തിനാ രാഹുൽ ഗാന്ധിയുടെ ചീത്ത പറയാം ഇപ്പൊ ജലീലിന്റെ പ്രസംഗം നമ്മളെ അഹമ്മദ് പ്രസംഗം ഒക്കെ ഒരേമാതിരി ഓഫീസിൽ ഓഫീസിന്റെ കൊടുത്തക്കാണ് അത് അതേ അതേമാതിരി പറഞ്ഞക്കാണ് ആടിയിൽ ഞമ്മളെന്തെങ്കിലും ചോദിച്ചാൽ ആ പ്രസംഗം ബോധ്യാച്ചാ ഞാൻ ഒന്നും ചോദിക്കാത്തത് പിന്നെ ഇങ്ങള് ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട പിണറായി ആരാണെന്നു കടകമ്പള്ളി പറഞ്ഞു ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട ഈ കുട്ടികളെ ഈ സി പി ഐക്കാരെ ഓരോ ബോധ്യപ്പെടുത്തി മതി ഇങ്ങള് സി പി ഐ നിങ്ങളുടെ കാര്യം മനസ്സിലാക്കണം തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ തൊള്ളായിരത്തി എൺപത് വരെ ഇങ്ങക്ക് കേരളത്തിൽ അന്തസ് ഉണ്ടായിരുന്നു ഞങ്ങൾ കൂടിയായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നു

കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് പല ആൾക്കാരും ഇടപെടും ഇടപെട്ടിട്ട് പിന്നെ അവസാനം ഒരു മധ്യസ്ഥൻ പറയും അങ്ങനെ ഇവിടെ ഇരുപത് ഈ മന്ത്രിമാരെ ഈ പത്തൊമ്പത് ഇരുപത് മന്ത്രിമാരുടെ ഡിമാൻഡിൽ അതൊക്കെ കഴിഞ്ഞപ്പോഴും ആ ഡിമാൻഡിൽ അവരെ കാര്യങ്ങളൊന്നും പറയാൻ കഴിഞ്ഞില്ല അപ്പൊ അവസാനം ഒരു മധ്യസ്ഥനായിട്ട് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി വന്നിരിക്കുകയാണ് ഞാൻ ഇതൊക്കെ ഞാൻ കൊടുക്കും എന്ന് അറിയില്ല വേറെ നിങ്ങളൊന്നാലോചിച്ച് നോക്കി ആ മന്ത്രിമാർ അതാത് വകുപ്പിൽ ആ മന്ത്രിമാർക്ക് ഈ സഭയില് അതാത് വകുപ്പിലെ പെൻഷനും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കളി എന്തൊരു അന്തസ്സുണ്ടായത് എന്തൊരു അന്തസ്സുണ്ടായത് ഏത് മുഖ്യമന്ത്രി ത്രീ ഹൺഡ്രഡ് പ്രസ്ഥാനം ഇങ്ങളെല്ലും ഇട്ടണ്ട ഞാൻ പറയട്ടെ പിന്നെ ഇങ്ങള് ഞാൻ ചോദിക്കട്ടെ ഇവിടെ ഇപ്പൊ പറഞ്ഞു നമ്മളെ അഹമ്മദ് ഖാ ഇപ്പൊ നമ്മുടെ മെമ്പർ അദ്ദേഹം പറഞ്ഞു ഇവിടെ ലീഗ് ഞങ്ങളെ കോഴിക്കോടും ഭാഷയാണ് ഞാൻ തന്നെ പറഞ്ഞത് കോഴിക്കോടും ഭാഷയാണെങ്കിൽ എല്ലായിടത്തും ചെലീംകളും എല്ലായിടത്തും കോഴിക്കോട്ട് ഒരു ഇളമരം ഒരിടത്തും കോരിക്കാട്ട് കെതീമ് ഒരുക്കാട്ട് കെക്ക അതെ എഴുതരുത് അതേ എനിക്ക് പറയാനുള്ളൂ അല്ലാതെ പറയണ്ടേ പിന്നെ സർ ഞാൻ ചോദിക്കണം ഇങ്ങക്ക് എന്ത് പറ്റി നിങ്ങളെ പാർട്ടി ബി ജെ പിന്ന ഒരാള് ആ ബി ജെ പിന്നെ ഒരു ക്രിമിനല് ആ ക്രിമിനൽ ജയിലപ്പം എന്തിനാ നമ്മളെ ആരോഗ്യമന്ത്രി പോയി കണ്ട് സ്വീകരിക്കണേ ഇങ്ങനെ എല്ലാ കേസും കോംപ്രമൈസ് ചെയ്യണത് നിങ്ങളെ പാർട്ടിക്കാരനെ ഇങ്ങളൊരാളെ ഈ സി പി എം പോലൊരു പാർട്ടിക്ക് ബി ജെ പിന്നെ ഒരു ക്രിമിനൽ വന്നിട്ട് ആ ക്രിമിനലിനെ സ്വീകരിച്ച് അതിന് ജയ് വിളിക്കേണ്ട ഒരു ഗതികേട് ഇങ്ങക്ക് ഉണ്ടായില്ല ഒരു സംഘാണ് എനിക്ക് പിന്നെ ഈ നാട്ടിലെന്തൊക്കെ നിയമം അപ്പൊ സർ തിരുവമ്പാടിയിൽ ഇവിടെ ഞാൻ എല്ലാവരും പ്രസംഗിച്ചു തിരുവമ്പാടിയിൽ കെ എസ്ഇമ്മിന്റെ ഓഫീസൊരാള് ആക്രമിച്ചു ആന് മകം ചെയ്തു അതിന് വാപ്പാന്റെ പേരിന്റെ കളക്ഷം അടിപൊളിയു അങ്ങനെയാണെങ്കിൽ ഇങ്ങളൊക്കെ ചെയ്തതിന് നിങ്ങളെ വാപ്പാ നിങ്ങളെ മക്കളൊക്കെ ചെയ്ത നിങ്ങളൊക്കെ അച്ഛന്മാര് ഒക്കെ വാപ്പാരിക്ക് പേരിൽ എത്ര കേസുകൾ എടുക്കേണ്ടി വരും എത്ര ഞാൻ ചെയ്യട്ടെ മെഡിക്കൽ കോളേജില് മകൻ ചെയ്ത ആക്രമണത്തിന് വാപ്പാക്ക് ചികിത്സ കൊടുക്കും നിങ്ങള് മഹജേത അക്രമത്തിന് റേഷൻ കാർഡ് റേഷൻ ഹാബ് അക്രമിച്ചാൽ അവിടെ പോയി കാണും പിന്നെ റേഷൻ ഒരു അരി കൊടുക്കാറുണ്ട് ഏത് കാട്ടു ഈ പോക്ക് നിങ്ങളത് മനസ്സിലാക്കണ്ടേ പിന്നെ എസ് എഫ് ഐ നിങ്ങളായിട്ട് നന്നാക്കിയാൽ മതി ഇവിടെ രമ പറഞ്ഞല്ലോ ഞാൻ എസ് എഫ് ഐ ആയിട്ട് അഭിമാനം കൊടുത്തു ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ കാലഘട്ടങ്ങൾ കളഞ്ഞു കളിച്ചു ആ കാലഘട്ടങ്ങൾ കളഞ്ഞു കളിച്ചു ഇങ്ങള് പറഞ്ഞല്ലോ കോൺഗ്രസ് കേശു വലിയ സംഘടനയായിരുന്നു ഇങ്ങള് വന്നു ഇപ്പന്താ കൗണ്ട് ഡൗൺ ആ തുടങ്ങി കൗണ്ട് ഡൗൺ എവിടുക്ക് കൗണ്ടോ രണ്ടൊന്നാ ഏഹ് അതെങ്ങനെയാ വെച്ചാല് എവിടെ തുടങ്ങി വെച്ചാൽ മനസ്സിലാക്കണം പരിയാരം മെഡിക്കൽ കോളേജ് നേഴ്സിംഗ് കോളേജ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തിരുവനന്തപുരത്ത് എവിടെ എന്ത് പറ്റിയ നിങ്ങൾ ആരോപിക്കണം ആദ്യമൊക്കെ ക്യാമ്പസിൽ എസ് എഫ് ഐ നമുക്ക് സ്വാഗതം ഇപ്പൊ കോളേജിലെ കുട്ടികളാ മൈഗ്രേറ്റ് പോവാ ഐന്റെ അടുത്ത് കുട്ടികളില്ല ഇപ്പൊ കോളേജിൽ എന്താ പറയണേ എസ് എഫ് ഐ ഇവിടെ ഇല്ല അതുകൊണ്ട് കോളേജിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞേ അത് മനസ്സിലാക്കണ്ടെ നിങ്ങളൊക്കെ പറയുന്നത് എനിക്ക് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്തിനില്ല ഞാൻ ഇവിടെ ആ നാല് വർഷ ഡിഗ്രി എന്തെങ്കിലും പഠിച്ചോ എന്താണത് പെട്ടെന്ന് നടപ്പിലാക്കാൻ എന്താണ് അതിൻ്റെ ഉദ്ദേശം ഏതെങ്കിലും ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പോസ്റ്റ് ജോലി ഭാരം അധികമായി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്തെങ്കിലും അത് പഠിച്ചോ മൂന്ന് വർഷം കൊണ്ട് പഠിച്ച കാര്യം നാല് വർഷം കൊണ്ട് പഠിക്കാം എന്നുള്ള മാത്രമാണ് നിങ്ങളതിൽ കണ്ടത് പറ്റി ഒന്നും പഠിച്ചിട്ടില്ല നിങ്ങൾ പോയിക്കാളും പാർട്ടി പോയി ചർച്ച ചെയ്തോളൂ ഞാൻ ഈ പറഞ്ഞ കാര്യം എല്ലാ അവസ്ഥയും കാണുമ്പോൾ എനിക്ക് സ്പീക്കറെ കേൾക്കണം വായിക്കുന്ന ഒരാളാണല്ലോ പണ്ട് ഒരു റഷ്യയും ഒരുപോലെ ഇപ്പോഴല്ലോട്ടോ ആ ചൈനയിലെ പിങ്ങും റഷ്യയിലെ മിതാൽ ചൈനയിലെ ഒരു ഉൾനാട്ടിലൂടെ കാർഗർ ആ ഞാൻ വായിക്കാൻ കാരണം ഞാൻ വാക്ക് തെറ്റാച്ചിട്ടാ പിങ്ങിന്റെ വിശ്വസ്ഥനായ ഡ്രൈവർ മാത്രമേ കാറിനുള്ളൂ അയാളാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് കരക്കൽ കുടിച്ച ഒരു മനുഷ്യരാശു എന്നാൽ നേതാക്കന്മാരുടെ സംസാരത്തിൽ ഉടനീളം ബാബു കേൾക്കണം കോപ്പറേറ്റുകളെ എങ്ങനെ ആകർഷിക്കാം സ്വകാര്യ മൂലധനം എങ്ങനെ ഇറക്കാം ഇന്നിത്താ ഈ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പദ്ധതികളാണ് സർ ഇവർ ചർച്ച ഇത് കേട്ടിട്ട് ഡ്രൈവർ കേൾക്ക് ആലി അവ ഡ്രൈവർ ഒരു പ്രത്യേക പോയിന്റിൽ എത്തിയപ്പോ ദേശ വണ്ടി നിർത്തിയിട്ട് പിങ്ങിനോട് ചോദിച്ചു ഇടത്തോട്ട് പോണോ വലത്തോട്ട് പോണോ അപ്പൊ സർ ഇങ് എന്ത് പറഞ്ഞു അറിയോ ഇടത്തോട്ട് പറയോ ഫിഗരോട്ടുകോട്ടേക്ക് പോവുക എന്ന് അതാ നിങ്ങൾ അങ്ങനെയാണ് നിങ്ങളെ പ്രസംഗം അങ്ങനെ പ്രവൃത്തി വേറെ അതാണ് ഇത് മനസ്സിലാക്കണത് എന്താണ് ഇങ്ങനത്തെ സെൻസിന്റെ കോമൺ സെൻസ് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ പറഞ്ഞാൽ മതിയോ നിങ്ങൾ ഓരോ കാര്യങ്ങളും പറയും പിന്നെ ഇങ്ങള് ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട പിണറായി ആരാണെന്ന് കടകമ്പള്ളി പറഞ്ഞു ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട ഈ കുട്ടികളെ ഈ സി പി ഐക്കാരെ ഓനെ ബോധ്യപ്പെടുത്തിയ മതി ആ ആരാണ് ഒക്കെ ഏകാധിപത്യം പറഞ്ഞു ഒരു മനുഷ്യന്റെ കയ്യിൽ മാത്രം ആണ് നിൽക്കുന്നത് പറഞ്ഞു ഞാൻ ചോദിക്കട്ടെ നാദാപുരത്തെ സി പി എം നേതാവ് പറയുന്നു ബിനോയ് വിശ്വന്റെ കൈകും കാര്യം ഞങ്ങൾ തല്ലുകൊടുക്കുന്നു പറഞ്ഞു പിന്നെ ഇങ്ങള് സി പി ഐ ഇങ്ങള് കാര്യം മനസ്സിലാക്കണം തൊള്ളായിരത്തി അറുപത്തി മുതൽ തൊള്ളായിരത്തി എൺപത് വരെ കേരളത്തിൽ അന്തസ് ഉണ്ടായിരുന്നു ഞങ്ങൾ കൂടിയായിരുന്നു നിങ്ങളുണ്ടായിരുന്നു നിങ്ങൾ തറവാടികൾ വന്ന കൊണ്ടിരുന്നു എൺപത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ സ്ഥിതി എന്താ നിങ്ങളെ സ്ഥിതി എന്താ നിങ്ങളെ ചവിട്ടും കുത്തും ഒക്കെ അല്ലേ എന്തെങ്കിലും ഒരു നേട്ടം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ ഒരു ഇങ്ങള് സ്ഥാനം ഇങ്ങനെ നിനക്കെന്താ ഐറ്റങ്ങൾ ഉണ്ടായതോടൊക്കെ ഉണ്ടായത് അവരെ മുഖ്യമന്ത്രി സ്ഥാനം ഒരു നിങ്ങളെ കൂടിയായിട്ട് വന്നത് ആ ജയാലേ പല ബുദ്ധിമുട്ടുണ്ടോ എനിക്കറിയാം ഏനോ ഈശ്വരെ ആ എന്തൊരു യോഗ്യതാണ് രാഹുൽ ഗാന്ധി അതിനു മുമ്പ് സർ പറയണ്ടു ടീച്ചർ ഞമ്മക്കൊക്കെ എല്ലാവരും ടീച്ചർ അമ്മ അത്യാവശ്യം ടീച്ചർക്ക് ഒരു ഇതൊക്കെ ഉണ്ട് ഗ്ലാമർ ഉണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് സ്ഥാനാർത്ഥിയൊക്കെ ആക്കി സർ ടീച്ചർ അസംബ്ലി പ്രസംഗിക്കാൻ വേണ്ടി പതിനഞ്ച് മിനിറ്റ് കൊടുത്തിരുന്നു കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ അന്ന് സഭ സ്തംഭിച്ചു ഈ കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞപ്പോ ടീച്ചർക്ക് പതിമൂന്ന് മിനിറ്റ് ജലീലിന് പതിനഞ്ച് നിങ്ങൾക്ക് ആലോചിക്കും അതെന്തിനാ രാഹുൽ ഗാന്ധിയുടെ ചീത്ത പറയാം ഇപ്പൊ ജലീലിന്റെ പ്രസംഗം നമ്മളെ അഹമ്മദാബാദ് പ്രസംഗം ഓക്കെ ഒരേ മാതിരി മുഖ്യമന്ത്രി ഓഫീസിന്റെ ഏജിയാണ് കൊടുത്തേക്കാണ് അത് അതേ അതേമാതിരി പറഞ്ഞു അടിയിൽ എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നും ചോദിക്കാത്തത് ഞാൻ ഒന്നും ചോദിക്കാത്തത് ഇന്നലെ ഗോപാലപ്പെട്ട് നമ്മുടെ രാജേഷ് മിനിസ്റ്റർ ഞാൻ അദ്ദേഹം അത്യാവശ്യം നല്ല വിവരണ മനുഷ്യനാണ് നല്ല ഇഷ്ടപ്പെട്ട ആളാണ് നല്ലൊരു പാർലമെന്റീൻ്റെ പക്ഷേ അങ്ങേര് അങ്ങേരും അതേപോലെ തന്നെ നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ മിനിസ്റ്റർ ഒക്കെ നമുക്ക് അപ്പോൾ അവർ ഇന്നലെ പറഞ്ഞു നമ്മളെ യൂത്ത് ലീഗിൽ ഞങ്ങൾ എം എസ് എഫ് വർ ഒരാൾ ചവിട്ടിക്കുന്നു സർ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഭരിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലേ ആ കേസ് ഉണ്ടായത് ഇങ്ങളെ കേസ് ടി എൻ്റെ അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശങ്കരപ്പണിക്കരല്ലേ അവൻ അന്നത്തെ ബി പി ഒ സർ ആ കേസ് ഉണ്ടായിട്ട് അന്നത്തെ കൈരണി ചാനലും അന്നത്തെ ഇങ്ങളെ ഗവൺമെൻറ്റും ഈ ശങ്കരപ്പണിക്കരും ഒക്കെ എന്താ പറഞ്ഞത് യൂത്ത് ലീഗാർ ചവിട്ടിക്കുന്നുവരും ഈ ശങ്കരപ്പണിക്കര് ആ കേസിലെ ക്ഷിയായി വന്നപ്പോ ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എവിഡൻസ് ആണ് ഉണ്ടായിച്ചല്ലേ കോടതി പോയിട്ടോർട്ടം റിപ്പോർട്ട് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കണം അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാലോ കേട്ടോ അത്യാവശ്യം ആ റിപ്പോർട്ടിലെ കണ്ടന്റ് വായിക്കണം അത് ഒരു ഹൃദയസ്തംഭമൂലപ്പെട്ടു അതല്ല അദ്ദേഹത്തിന്റെ അയൽവാസി അദ്ദേഹത്തിന്റെ കൂടെ മാഷ്ടമാര് എല്ലാരും ഇല്ലാത്തൊരു കേസ് അന്നത്തെ ഇംഗള കാലത്ത് മതമില്ലാത്ത ജീവനൊരു പാഠപുസ്തകം അതിന് നിങ്ങൾക്ക് തടി കുരാൻ വേണ്ടി ആ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ആൾക്കാരുടെ പേരിൽ കള്ള കേസ് ഉണ്ടാക്കി കോടതി ഗവൺമെന്റ് പോയത് അപ്പൊ അത് പറയണ്ട അത് പത്ത് കഴിഞ്ഞു അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളു സർ ഇവിടെ ധനകാര്യ മന്ത്രിയോട് പറഞ്ഞു ഒന്ന് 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 കഴിഞ്ഞല്ലോ നാളെ കഴിഞ്ഞല്ലോ ധനകാര്യമന്ത്രി ഇങ്ങനെ അടിച്ചു മൊത്തം നോക്കി നമുക്ക് ഒരു എന്നാലും നമുക്കൊരു സർ ഇങ്ങനൊരു പ്രോഗ്രസ് റിപ്പോർട്ട് അത് ഇത് രണ്ട് പുസ്തകങ്ങൾ അടിച്ചിട്ടുണ്ട് ഞാൻ സർ ഇത് നോക്കുമ്പോഴേ അക്കൗണ്ടന്റ് ജനറലിന്റെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം സംസ്ഥാനം ധന ദൃഢീകരണത്തിന്റെ പാതയിലാണ് ധനകമ്പി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അവസാനങ്ങൾ പറയുന്നു പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം പറഞ്ഞു പിന്നെ ഈ പൈസ പോയി നിങ്ങളത് ഞമ്മക്ക് തരുന്ന വായിക്കാൻ ഞാൻ നിങ്ങളൊരു കാര്യം നിങ്ങളൊക്കെ റൂമിൽ വെച്ചൊക്കെ വായിച്ച് ഞാൻ പഠിക്കേണ്ട അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ നന്നാണോ പക്ഷെ നിങ്ങൾ കോൺഗ്രസ് രാഹുൽ ഗാന്ധി അവസാനത്തെ അത്താണി രാഹുൽ ഗാന്ധി അല്ലാതെ ഒരു മനുഷ്യ അത് നിങ്ങളെ നിലനിൽപ്പും അദ്ദേഹത്തിന്റെ പോരാട്ടം ഞാൻ കേട്ടെ നിങ്ങൾ തകർന്ന് കോൺഗ്രസുമായിട്ട് നിങ്ങൾക്ക് സഖ്യം ചെയ്യുന്നത് അതിജീവനത്തിന് വേണ്ടി അപ്പൊ അതൊക്കെ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമയക്കുറവ് കൊണ്ട് ഈ എതിർത്തുണ്ടെന്ന്